ഹായ്, നമസ്കാരം, ബാബുസാണ്. Off beat journey യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കോർണിഷിൻ്റെ ഒരു വീഡിയോ ചെയ്തത് നമ്മൾ ആ ഒരു സൈഡിലാട്ടോ, ആ ഒരു അറ്റത്ത് ആ ഒരു ഏരിയയിലാണ് നമ്മൾ ചെയ്തത്. നമ്മളിപ്പോൾ ഉള്ളത് കോർണിഷിൻ്റെ മറ്റൊരു സൈഡിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചപ്പുറത്തൊരു പാലം കാണാൻ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അവിടെ ഒരു പാലം കണ്ടോ, ആ ഒരു ഏരിയക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഫിഷിംഗ് ഒന്നും പാടില്ലാത്ത ഏരിയ കേട്ടോ. പക്ഷേ ഇവിടെ ആളുകളിങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിട്ടിങ്ങനെ ചൂണ്ടലൊക്കെ കോർത്ത് ഇട്ട് വെക്കും. കണ്ടോ, ചൂണ്ടലൊക്കെ കോർത്തിട്ടൊക്കെ. പിന്നെ ആ ഇരിക്കുന്നതൊക്കെ കടൽക്കാക്കകളാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ അപ്പുറം കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ഒരു നീളം ബിൽഡിങ്, അതാണ് കേട്ടോ ഷാർജ ഗോൾഡ് സൂക്ക്. റോളയിലുള്ള ഷാർജ ഗോൾഡ് സൂക്കാണ് അത് കേട്ടോ ആ കാണുന്നത്. പിന്നെ അതുപോലെ ഈ കോർണിഷ് ഈ ഒരു തടാകത്തിൻ്റെ ഒരു എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഭാഗം കേട്ടോ, ഈ ഒരു ഭാഗം ഇതിങ്ങനെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഈ ഒരു പാലം അങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെങ്ങനെ ചുറ്റി ഇങ്ങനെ വരാൻ പറ്റും കേട്ടോ. ഇതൊരു റൗണ്ടായിട്ടുള്ളൊരു ഏരിയയാണ്. കാക്കകളൊക്കെ പറന്നു. ഇത് കണ്ടോ, ജെല്ലി ഫിഷാണ്. ജെല്ലി ഫിഷ് കണ്ടോ? വെള്ളം ഒരുപാട് കൂടുതലാണ് കേട്ടോ. ഒരു വൈകുന്നേരം സമയങ്ങളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു കാൽ മുട്ട് നെരിയാണിക്ക് അത്രേ ഉണ്ടാവുള്ളൂ ഇവിടെ വെള്ളം. പക്ഷേ ഇപ്പോൾ നമ്മളെ മൂടുന്ന അത്ര വെള്ളം ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ജെല്ലി ഫിഷ്, ജീവനുള്ള ജെല്ലി ഫിഷാണ്. താഴ്ന്ന് പൊന്തി വരുന്നുണ്ടോ ജെല്ലി ഫിഷ്.
ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഉച്ച സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം ആയതുകൊണ്ട് കേട്ടോ ഇവിടെ വിജനമായിരിക്കുന്നത്, ആരും ഇല്ലാത്തത്. ഒരു വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നല്ല തണുപ്പാണ്. ഒരു വൈകിട്ട് ഏകദേശം ഒരു വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ നല്ല ജനം ഉണ്ടാവും കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല തണുപ്പല്ലേ. അപ്പോൾ ഈ സമയത്ത് നല്ലോണം ജനങ്ങൾ വരുന്ന ഒരു ഏരിയയാണ് ഈ കോർണിഷ് ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ ജനങ്ങൾ, ഈ ഒരു ഏരിയ ഫുള്ള് ജനങ്ങളായിരിക്കും, ഫാമിലി ആയിരിക്കും. ആ ഏരിയകളൊക്കെ ഫാമിലി ആയിരിക്കും കേട്ടോ. കാരണം പ്രത്യേകിച്ച് തണുപ്പായതുകൊണ്ട്. ഇവിടെ ഒരുപാട് പ്രാവുകൾ നമുക്ക് കാണാൻ കഴിയും. വാ, മീൻ പിടിക്കുന്ന പിള്ളേർ ഈ ഒരു വഴി പോയിട്ടുണ്ട്. ഈ വഴി അലൗഡ് ആണോന്നറിയില്ല, പക്ഷെ എന്നിരുന്നാലും അവർ പോയ സ്ഥിതിക്ക് നമ്മളവരുടെ ബാക്കിലൊന്ന് പോയി നോക്കുക. എന്താണ് അവർക്ക് വല്ല മീനോ കിട്ടിയോ ഒന്നും അറിയില്ലല്ലോ, പോയി നോക്കാം. അവർക്ക് കാര്യമായ മീനൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ഇപ്പുറത്തെ സൈഡ് എത്തിയിട്ടുണ്ട്. ഫിഷിങ്ങിന് പോവാനുള്ള വലകളൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വല റെഡിയായി, അതൊക്കെ പിന്നെ ബോട്ടൊക്കെ റെഡിയായി. എല്ലാവരും അടുത്ത സെക്ഷൻ ഫിഷിങ് നടക്കാനുള്ളൊരു ഇതാണെന്നാണ് കരുതുന്നത്. പിന്നെ ഏകദേശം ആളുകളൊക്കെ റെഡിയാണ്. അങ്ങനെ നമ്മളവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടാ. നമ്മളിനി പ്ലാന് ഇതിൻ്റെ മേലെ കൂടി നടക്കാനാണ് കേട്ടോ പ്ലാന്. ഇതിൻ്റെ മേലെ കൂടി അങ്ങനെ ആ സൈഡിലേക്ക് പോയി നോക്കാം. എന്തായാലും ഈ പാലത്തിൻ്റെ ഒരു അതിഭയാനകരമായ ഒരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പാലത്തിൻ്റെ അടിയിൽ നെറ്റ് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പാലത്തിൻ്റെ അടിയിലുള്ള കോൺക്രീറ്റ് പൊട്ടിയിട്ട് താഴെ വീണ് കണ്ടോ. ഇതൊക്കെ ഈ വല ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ തല്ലട്ട വീഴുക. വലിയ പീസൊക്കെയാണ് ഇത്, വലിയ പീസ് പിന്നെ കോൺക്രീറ്റ് അടർന്ന് വീണിട്ടുണ്ട്. അതാ വല ഉള്ളതുകൊണ്ട് ആ വലമ്പ തങ്ങി നിൽക്കുകയാണ്. ആ ഒരു ഏരിയ മൊത്തം അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇത്രമേൽ സുന്ദരമായി കാത്തു സൂക്ഷിക്കുന്ന ഈ ഒരു ഏരിയ, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഇത്രമേൽ കാത്തു സൂക്ഷിക്കുന്ന ഈ ഒരു ഏരിയ, ഇത്രത്തോളം സ്ട്രിക്റ്റാണ് ഇവിടുത്തെ നിയമങ്ങളും. പക്ഷേ ഇതിൻ്റെ ഒരു അകത്ത് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മളെ നാട് ഓർമ്മ വന്നിട്ടോ. നമ്മളൊക്കെ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ ബാക്ക് സൈഡിൽ പോയ ഒരവസ്ഥ ഫീൽ ചെയ്ത്. അത് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവിടുത്തെ സ്വദേശികൾ ചെയ്യുന്നതല്ല, വിദേശികളായ നമ്മളെപ്പോലത്തെ ആളുകൾ ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ ഒരു കുറ്റം പറയുകയാണെന്ന് കരുതരുത്, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. കാരണം ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ മൂത്രം നാറിയിട്ടെന്ന് പറഞ്ഞാൽ മൂത്രം ഈ ഒരു സൈഡിലൊക്കെ മൂത്രം ഒഴിച്ച് വെച്ചിട്ട് മൂത്രം നാറിയിട്ട് അടുക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. അപ്പോൾ എനിക്ക് നമ്മളൊക്കെ നാട്ടിലെ ഒരു പിന്നെ നമ്മളെ ബസ് സ്റ്റാൻഡുകളുടെയൊക്കെ ബാക്ക് സൈഡിലൊക്കെ പോയാൽ കാണാം ഇങ്ങനെ സ്മെല്ല്, അതേ സ്മെല്ല് ഫീൽ ചെയ്തിട്ടോ. ഇതൊന്നും ഒരിക്കലും ഇവിടുത്തെ നാട്ടുകാർ ചെയ്യുന്നതല്ല. നമ്മൾ വിദേശികളായ ജനങ്ങൾ ഇവിടെ വന്നിട്ട് അവിടെ ഇപ്പോൾ കുളിക്കുന്നതൊക്കെ കണ്ടില്ലേ, അങ്ങനെ അവിടെ കുളിക്കാനുള്ള അലൗഡൊന്നുമില്ല, പക്ഷെ അവിടെയൊക്കെ കുളിക്കുന്നുണ്ട്. പക്ഷെ കുളിക്കുന്നവരെന്നെ എന്ത് ചെയ്യും, അവിടെ വന്നിട്ട് മൂത്രമൊഴിക്കും. അതുപോലെ രാത്രി വന്നിരുന്നിരിക്കുന്ന ആളുകൾ മൂത്രമൊഴിക്കും. അപ്പോൾ അത്തരത്തിലൊന്നും കാര്യങ്ങൾ ഒരിക്കലും ഏതൊരു നാട്ടിൽ പോയാലും, പ്രത്യേകിച്ച് പിന്നെ വൃത്തി കാത്തു സൂക്ഷിക്കുന്ന നാടുകളിൽ പ്രത്യേകിച്ചും നമ്മൾ ചെയ്യാൻ പാടില്ല. മറ്റുള്ള നാടുകളിലും നമ്മൾ പൊതുവായ സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. എന്തായാലും അങ്ങനെ അടുക്കാൻ പറ്റാത്ത നാറ്റാണ്. അങ്ങനെ അവിടുന്ന് പോന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മേലെ കയറണം. ഇതിൻ്റെ മേലെ കയറി അങ്ങനെ അപ്പുറം കടന്നിട്ട് പിന്നെ റൗണ്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം അത്രത്തോളം ദൂരം നമുക്ക് നടക്കാണ്ട് 3-4 കിലോമീറ്ററിൻ്റെ മേലെ നമുക്ക് റൗണ്ട് ചെയ്ത് വരേണ്ടി വരും. എന്തായാലും ഇത് മേലെ കയറിയിട്ട് മേലെ നമുക്ക് ആ ഒരു ലേക്കിൻ്റെ വ്യൂ നമുക്ക് കാണാം. ഓക്കെ, ഗോൾഡ് സൂക്കിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഈ സൈഡ് ഫ്രണ്ടാണ് ഗോൾഡ് സൂക്കിൻ്റെ ഫ്രണ്ട്. നമ്മളിപ്പോൾ പോയ ഹാർബർ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ചാരയാണ് നമ്മുടെ പിന്നെ ഷാർജ ബസ് സ്റ്റേഷൻ കേട്ടോ. ബസ് സ്റ്റേഷൻ ഉള്ളത്, ഷാർജ ബസ് സ്റ്റേഷൻ ഉള്ളത് പിന്നെ അതിനോട് ചാരയാണ്. അവിടുന്ന് വരുന്ന ആ ബസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൂടെ വരുന്ന വാഹനങ്ങളാണിത് കേട്ടോ. ഇത് നേരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നമ്മുടെ മജാസ് ഏരിയ ആ ഒരു ഏരിയയിലേക്ക്, കോർണിഷിൻ്റെ ആ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. പിന്നെ അങ്ങനെ നേരെ ദുബായിലേക്കുള്ള റൂട്ട് പിന്നെ ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടാ ആ കാണുന്നതാണ് ബസ് സ്റ്റേഷൻ. ഇതാണ് നമ്മൾ പോയ ഹാർബർ. തൊട്ട് ചാരയാണ് ബസ് സ്റ്റേഷൻ കേട്ടോ. ഇവിടുന്ന് എല്ലാ ഏരിയകൾക്കും, ദുബായിലേക്ക്, റാസൽ ഖൈമ, അബുദാബി, എല്ലാ സ്ഥലങ്ങൾക്കും ഇവിടുന്ന് ബസ് ഉണ്ട് കേട്ടോ.
ഈ കാണുന്നത് അടിപൊളി ഒരു പാർക്കാണ് കേട്ടോ, സൂപ്പർ പാർക്കാണ്. ഇവിടെ ഒരു വൈകുന്നേരം നേരമൊക്കെ ഇവിടെ എന്താ പറയുക, കയറാൻ തന്നെ സ്പേസ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവല്, അത്രയും ജനമായിരിക്കും കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇത് പേ ചെയ്യുന്ന പാർക്കാണ്, പേ ചെയ്ത് കയറണം. അവിടെ ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന കുട്ടികൾക്കുള്ള പാർക്ക് ഉണ്ട് കേട്ടോ ആ സൈഡിൽ.
അങ്ങനെ നമ്മൾ ഗോൾഡ് സൂക്കിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു പിന്നെ പുറത്തേക്ക് ഈ ഒരു വഴിയിലൂടെ പുറത്ത് വന്നു. നമ്മൾ ആ ഒരു വഴി അതിൽ കയറിയിട്ടില്ല. അതേപോലെ ആ ഒരു സൈഡിലുണ്ട്, ഈ ഒരു സൈഡിലുണ്ട്. ഓക്കെ, നമ്മളപ്പോൾ ഈ ഒരൊറ്റ ഏരിയ കൂടി ഇങ്ങനെ കവർ ചെയ്തിട്ട് വന്നതാണ്. പിന്നെ അപ്പോൾ ഏകദേശം ഇതേപോലെ തന്നെ അതിനുള്ളിൽ ഫുള്ള് ജ്വല്ലറികളാണ്, സ്വർണ്ണക്കടകൾ, അതുപോലെ പിന്നെ ഡയമണ്ട്, അങ്ങനെ പലവിധ സംഭവങ്ങളുണ്ട്. ജ്വല്ലറി ഐറ്റംസുകളൊക്കെ ഉള്ള ഇതാണ് അതിനുള്ളിൽ. ഇവിടെയുള്ള അതേപോലെ തന്നെയാണ് അവിടെയുള്ളതും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സൈഡിൽ കയറിയിട്ടില്ല. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് ഇത്. ആ ഒരു ഭാഗവും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടാണ്. പിന്നെ ഇവിടെ അങ്ങനെ കുറേ വൈകുന്നേരങ്ങളിൽ ഇരിക്കാനുള്ള ചെറിയ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയയാണ് ഇത്. വലിയൊരു റൗണ്ട് ബോട്ടാണ്. പിന്നെ അത് നേരെ ദുബായിലേക്ക് പോകുന്ന റൂട്ടാട്ടാ. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് കോർണേഴ്സ് സൈഡ്, അവിടെ നൂർ മസ്ജിദ് ഉണ്ട്. ആ മസ്ജിദിൻ്റെ ആ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ വെച്ച് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.